Hi all, welcome to Blasters Arena. Kerala Blasters ഈ സീസണിലെ ആദ്യത്തെ ISL മത്സരം മറ്റന്നാളാണ് കളിക്കുന്നത്. എതിരാളികൾ മോഹൻ ബഗാനാണ്. എന്നാൽ മോഹൻ ബഗാന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ആദ്യത്തെ ഹോം മത്സരം അത് വരുന്ന 22-ാം തീയതിയാണ് നടക്കുക. എതിരാളികൾ മുംബൈ സിറ്റിയാണ്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ രാത്രി ഇന്ത്യൻ സമയം 7:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിനുള്ള അല്ലെങ്കിൽ മുഴുവൻ സീസണിനുമുള്ള Season ticket വിൽപ്പന ഇതിനോടകം തന്നെ Kerala Blasters ആരംഭിച്ചതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് Season ticket എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആനുകൂല്യങ്ങൾ ആ ഒരു ഹോൾഡേഴ്സിന് ലഭിക്കും എന്നുള്ളതാണ്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ബ്ലോക്ക് C2 season ടിക്കറ്റാണ് ഏറ്റവും ഉയർന്ന സീസൺ ടിക്കറ്റായി കൊണ്ടുവരുന്നത്. അതായത് 3499 രൂപയാണ് ബ്ലോക്ക് C2 season ടിക്കറ്റിന്റെ വിലയായി കൊണ്ടുവരുന്നത്. East and west gallery season ടിക്കറ്റിന് 1999 രൂപയാണ് വിലയായിക്കൊണ്ട് വരുന്നത്. ഇങ്ങനെയാണ് വില വിവര പട്ടിക വരുന്നത്. മാത്രമല്ല, Season ticket ഹോൾഡേഴ്സിന് പല ആകർഷകമായ ആനുകൂല്യങ്ങളും കാത്തിരിക്കുന്നുണ്ട്. അതായത് ബ്ലോക്ക് C2 season ticket എടുത്തവർക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെർച്ചൻഡൈസ് നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ട്. കൂടാതെ ട്രെയിനിങ് ഗ്രൗണ്ട് സന്ദർശിക്കാനും താരങ്ങളുമായി ഇടപഴകാനും സാധിക്കും. കൂടാതെ ഓഫ്ലൈൻ മീറ്റിംഗിൽ പങ്കെടുക്കാം, ക്യാപ്റ്റനുമായും പരിശീലകനുമായും സംസാരിക്കാം, ഫാൻ ഫോറത്തിൽ അംഗമായിക്കൊണ്ട് ഇവരോടെല്ലാം ഇന്ററാക്ട് ചെയ്യാനുള്ള ഒരു അവസരം ലഭിക്കും. കൂടാതെ ഹാഫ് ടൈം ചാലഞ്ചിന്റെ ഭാഗമാവാനും സാധിക്കും. ഇതാണ് ബ്ലോക്ക് C2 season ticket ഹോൾഡേഴ്സിനെ കാത്തിരിക്കുന്ന ആനുകൂല്യങ്ങൾ. ഇനി east and west season ticket ഹോൾഡേഴ്സിനും ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഉണ്ട്. അതായത് ഓഫ്ലൈൻ മീറ്റിംഗിന്റെ ഭാഗമാവാം, താരങ്ങളുമായി ഇന്ററാക്ട് ചെയ്യാൻ സാധിക്കും, ഫാൻ ഫോറത്തിന്റെ ഭാഗമാവാം, ട്രെയിനിങ് ഗ്രൗണ്ട് സന്ദർശിക്കാനും താരങ്ങളോടൊപ്പം ചിത്രങ്ങൾ എടുക്കാനും സാധിക്കും. ഇതൊക്കെയാണ് Season ticket ഹോൾഡേഴ്സിനെ കാത്തിരിക്കുന്ന ആനുകൂല്യങ്ങൾ. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഭൂരിഭാഗം മത്സരങ്ങളും കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. ഇതിന്റെ Season ticket വിൽപ്പന ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.